സമയം എത്രയായി? ഇവൻ വരുമല്ലോ എന്ന് ആർക്കറിയാം. എടി പാറുവേ, ഇവൻ വരുമല്ലോ എന്നെല്ലാം പറഞ്ഞോടി.
എന്നോടൊന്നും പറഞ്ഞില്ല അച്ഛാ. അച്ഛാ പതുക്കെ പറ, വരുന്നുണ്ട്.
എവിടെ? ആ, നീ എന്താടാ എത്ര നേരം താമസിച്ചത്? ഞാൻ എത്ര നേരമായി നോക്കിയിരിക്കാൻ നോക്കിയിട്ടെന്നറിയോ?
ചേട്ടൻ വിളിക്കുമ്പോൾ പഴയതുപോലെ റേഷൻ കട അടയ്ക്കാതെ വരാൻ പറ്റില്ല. പിന്നെ കാര്യങ്ങളൊക്കെ എന്തായി?
അയാള് ചീത്തയാ, ഏ സമയം കള്ളും കുടിച്ച് വഴക്കാ. പിന്നെ മറ്റു പെണ്ണുങ്ങളുമായിട്ട് എപ്പോഴും ചാറ്റിങ്ങാ മൊബൈലില്.
വേണ്ട മോളെ, നമുക്കിനി ബന്ധം വേണ്ട. ഞാൻ കല്യാണത്തിന് കൊടുത്ത സ്വർണവും പണവും തിരിച്ചു വാങ്ങിച്ച് ഇടപാട് തീർക്കാനാണ് എനിക്കിഷ്ടം. എടാ ഇരിക്ക്.
ചേട്ടൻ പറഞ്ഞതാ ശരി. ഇടപാട് തീർക്കുമ്പോൾ എല്ലാം തീരണം. നമുക്ക് പോയി കാര്യങ്ങൾ സംസാരിക്കാം. മര്യാദയ്ക്കല്ലെങ്കിൽ അവന്റെ കാല് ഞാൻ തല്ലി ഓടിക്കും. അവനെ എനിക്കിട്ടൊരു ചുക്കും ചെയ്യാനില്ല.
എന്റെ മക്കളെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് വയ്യ, അവരെനിക്ക് വേണം.
നീ വഴക്കിട്ട് പിണങ്ങി പോന്നിട്ട് ആറ് മാസം കഴിഞ്ഞില്ലേ? അവനും മക്കളും തിരിഞ്ഞു നോക്കിയോ? പിന്നെ എന്ത് ബന്ധം?
എന്നോട് മാപ്പ് പറഞ്ഞ് ഇവിടെ വന്ന് വിളിച്ചാൽ ഞാൻ പോകും, ഇല്ലെങ്കിൽ മരണം വരെ ഞാനിവിടെ നിൽക്കും.
ഇത്രയും ആയ സ്ഥിതിക്ക് ബന്ധം മുന്നോട്ട് പോകണമെന്ന് എനിക്കില്ല. പിന്നെ നിനക്കും ഒരു ജീവിതം വേണ്ടേ? സമയം കളയണ്ട, നമുക്ക് പോയിട്ട് വരാം.
അവൻ എന്നോട് മോശമായി പെരുമാറിയാൽ അവന്റെ നെഞ്ചത്ത് ഞാൻ കത്തി കയറ്റും. എന്നിട്ട് ഞാൻ ജയിലിൽ പോകും. എനിക്ക് മേലും കീഴും നോക്കേണ്ട ഒരു കാര്യവുമില്ല.
നിങ്ങൾ തല്ലാനും കൊല്ലാനും ഒന്നും നിൽക്കണ്ട, കാര്യങ്ങൾ മാത്രം സംസാരിച്ചാ മതി.
അതെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം. വാ ചേട്ടാ, പോയിട്ട് വരാം.
ഹലോ ഹലോ മോളെ, അപ്പറ
അമ്മേ, ഞങ്ങക്ക് അമ്മേനെ കാണണം.
മോളെ ശ്രേയ എന്തിയെ?
അമ്മേനെ കാണാത്തോണ്ട് കരഞ്ഞു കിടക്കുവാ.
ശരി മോളെ വെച്ചോ.
അവനിട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഞാൻ എത്ര നാള് പറയുന്നുണ്ട്, അവനോട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്ന്.
അതേന്നെ, അത് നമുക്ക് ഇന്ന് ഏതായാലും രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോയാൽ മതി.
ആ അതെ അതാ അതാ ഞാൻ പറഞ്ഞത്. അവൻ കുറെ നാളായില്ലേ ആ ഭയങ്കര ഇടപാട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നല്ലേ
രണ്ടെണ്ണം കൊടുത്തിട്ടേ പറ്റുള്ളൂ.
ചേട്ടാ? അവനും പിള്ളേരും അവിടെ ഇരിപ്പുണ്ട്.
ആ മക്കളെ, അയ്യോ. ആ
അമ്മ എന്തിയാ അപ്പൂപ്പ?
അമ്മ എപ്പോഴാ വന്നെ?
മോള് വിഷമിക്കണ്ട കേട്ടോ, അമ്മയുടെ അടുത്ത് ഉടനെ കൊണ്ടുപോകാം കേട്ടോ.
മോളെ കുളിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും അച്ചായിയാ.
അമ്മയുടെ കാര്യം ചോദിക്കുമ്പോ അച്ചായി പറയും അമ്മ ചത്തുപോയെന്ന്.
അമ്മയുടെ അടുത്ത് ഞങ്ങളെയും കൂടി കൊണ്ടുപോവോ?
അതിനെക്കുറിച്ച് ആലോചിക്കാനല്ലേ ഞങ്ങൾ വന്നിരിക്കുന്നേ.
ആ അച്ഛനും കൊച്ചച്ഛനും എന്താ ഇവിടെ നിന്ന് കളഞ്ഞ്? മക്കൾ പോയിരുന്ന് പഠിക്ക്. ചെല്ല് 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 ചെല്ല്, ബാ നമുക്ക് അകത്തേക്ക് പോകാം ബാ.
അല്ല, നിങ്ങൾ പിണങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട് ആറ് മാസത്തോളായില്ലേ, ഇതിനൊരു അവസാനം വേണ്ടേ?
മോൾക്ക് ബന്ധം തുടങ്ങുവാൻ താല്പര്യമില്ല. അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം. തന്നെയുമല്ല, അവൾക്ക് പല ആലോചനകളും വരുന്നുണ്ട്. പിന്നെ മക്കളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. കല്യാണത്തിന് തന്ന പണവും പണ്ടവും തിരിച്ചു തരണം.
പണ്ടവും ക്യാഷും എൻ്റെ കൈവശമുണ്ട്. പിന്നെ മക്കളുടെ കാര്യം അത് കോടതി തീരുമാനിക്കട്ടെ.
വേറെ പിരിയുന്ന കാര്യത്തിൽ നിനക്ക് സമ്മതക്കുറവൊന്നും ഇല്ലല്ലോ. ഒന്നോർത്താൽ അതാ നല്ലത്.
ഞാൻ ആരുടെയും ജീവിതം തുലച്ചിട്ടില്ല. അവൾക്ക് എന്നെ വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ അച്ഛാ എനിക്ക് അവളെ?
കാര്യങ്ങളെല്ലാം വ്യക്തമായ സ്ഥിതിക്ക് ഇനി കോടതിയിൽ വെച്ച് കാണാം.
എന്തായാലും നിങ്ങൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു ഉറപ്പിച്ച സ്ഥിതിക്ക് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അടുത്ത തിങ്കളാഴ്ച എൻ്റെ വിവാഹമാണ്. എൻ്റെ ഓഫീസിലെ ഒരു പെൺകുട്ടിയാണ് വധു. അവൾക്കും വീട്ടുകാർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. ഒരു ചടങ്ങുമില്ലാതെ അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരുവാണ്. ജീവിതകാലം മുഴുവൻ അവൾ എൻ്റെ കൂടെ ഉണ്ടാവും. പത്തിനും പത്തും മുപ്പതിനും ഇടയ്ക്കാണ് മുഹൂർത്തം. നിങ്ങളെല്ലാവരും വന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം.
എന്നാ ഞങ്ങളങ്ങ് പോവുക. അവന്റെ ഒരു മുഹൂർത്തം.
ഹലോ, ആ ജയദേവ, എടാ നീ ആ ലാലിനെ കൂടി കൂട്ടിങ്ങ വാടാ. എടാ പാറുവിന്റെ കല്യാണാടാ, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ? വാടാ ഇങ്ങോട്ട്.
എന്തായി? എന്തുണ്ടാ വിശേഷം?
എന്താടാ കാര്യം പറ.
ജാതി ഇതൊക്കെ പിടിച്ചേ പിടിച്ചേ പിടിച്ചേ, ഒറ്റയടിക്ക് കുടിച്ചേ, എന്നിട്ട് ഞാൻ കാര്യങ്ങൾ പറയാം. ആ എടാ, പാറുവിന്റെ അച്ഛനും കൊച്ചച്ഛനും കൂടി വന്നിരുന്നു. അവർക്ക് ബന്ധം വേർപെടുത്തണമെന്ന് ഞാനങ്ങ് സമ്മതിച്ച് അവരങ്ങോട്ട് പോയിട്ടുണ്ട്.
അതൊന്നും ശരിയാവില്ല. ഞങ്ങൾ പാറുവിനെ പറഞ്ഞ് സമ്മതിപ്പിക്കാം.
നീ എന്തായി പറയണ? അവള് പാവാ.
വേണ്ടടാ വേണ്ട, അവര് പോട്ടടാ, പുകഞ്ഞ കൊള്ളി എപ്പോഴും പുറത്താ. ഏ, എനിക്ക് എന്റെ മക്കളുണ്ടോ, അത് മതി. അവളെ എനിക്കിനി വേണ്ട.
അച്ചായി, അമ്മ വരുന്നുണ്ട്.
അമ്മേ, ഇനി ഞങ്ങളെ ഇട്ടിട്ട് പോകുമോ അമ്മേ?
ഇല്ല മക്കളെ, ഒരിക്കലും ഇല്ല. അച്ഛൻ എന്തി?
വീട്ടിലുണ്ട്.
അപ്പോട്ടാ മാപ്പ്, ഇനി ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല.
അവക്ക്